ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട്? അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു കൊച്ചു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു സഹോദരനുണ്ട്. അതായത് നമ്മുടെ ആ, ഇവിടെ ആ, മെൽബണിൽ തന്നെ ഉള്ള നമ്മുടെ ഒരു സഹോദരൻ്റെ വീട്ടിൽ ഇടിച്ചു കയറുന്ന ഒരു അവിസ്മരണീയമായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. Watch and enjoy. അപ്പോൾ ഇന്നത്തെ നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ നാല് പേരാണ്. ഞങ്ങൾ നാല് സഹോദരന്മാർ വേറെ ഒരു സഹോദരൻ്റെ അടുത്ത്. ഞങ്ങൾ നിങ്ങൾക്ക് എന്നെ ഫോളോ ചെയ്യുന്നവർക്കറിയാം. അതായത് ഞങ്ങളിവിടെ ഒരു പത്ത് ആ, പതിനാറ് ആ, പേരോളം ആ, ഓസ്ട്രേലിയയിൽ തന്നെയുണ്ട്, എൻ്റെ സെയിം ഫാമിലിയിൽ നിന്ന് കേട്ടോ. ഞങ്ങളൊക്കെ കോട്ടയംകാരാണ്. അപ്പം ആ, അതിലൊരു സഹോദരൻ്റെ വീട്ടിൽ ഇടിച്ചു കയറുകയാണ്. അവനറിയത്തില്ല ഞങ്ങളൊരു സർപ്രൈസ് വിസിറ്റ് കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പം ഞാൻ മാത്രമല്ല, എൻ്റെ കൂട്ടത്തിൽ ഒരു മൂന്ന് പേരും കൂടി ഉണ്ട്, നമ്മുടെ സഹോദരന്മാർ തന്നെ. ഒന്ന് my own brother, പിന്നെ എൻ്റെ കസിൻ ബ്രദേഴ്സ് രണ്ടുപേരും കൂടി വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടിയാണ് ഈ പറഞ്ഞ മോൻസൺ എന്നാണ് ഞങ്ങൾ പോകുന്ന വീട്ടിലെ ഞങ്ങളുടെ ബ്രദറിൻ്റെ പേര് മോൻസൺ. ആ, അതുപോലെ തന്നെ ജോബിനുണ്ട്, ആ, ജോബിൻ്റെ ബ്രദർ ജോമറ്റുണ്ട്, പിന്നെ എൻ്റെ ഓൺ ബ്രദർ സോണിയുണ്ട്. ഞങ്ങളെല്ലാവരും കൂടിയാണ് ഒരു ഇടിച്ചു കയറ്റത്തിന് ആ, ഇങ്ങനെ നോർത്ത് സൈഡ്, മെൽബണിൻ്റെ നോർത്ത് സൈഡിലേക്കാണ് പോകുന്നത്. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഏ നമുക്ക് അവിടെ പോയിട്ട് അവനെ ആ, ഒന്ന് ഒരു സർപ്രൈസ് കൊടുത്തേക്കാം. ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മുടെ ആദ്യത്തെ ആളുടെ അടുത്തെത്തി. നമ്മുടെ ജോബിൻ മാണി എന്നാണ് ആ, പുള്ളിയുടെ പേര്. പുള്ളി ഒരു മോർഗേജ് ബ്രോക്കറാണ്. കീയൊക്കെ അടിച്ച് നോക്കട്ടെ, ചാടി വരട്ടെ ആശാൻ. ജോബിനാ വാ വാ, നിന്നോട് നേരത്തെ ഏ, വാ, വണ്ടി ഓടിയിട്ട്. ഗൈസ്, അങ്ങനെ നമ്മുടെ മോർഗേജ് ബ്രോക്കർ വന്ന് നമുക്ക് അവനെ കൊണ്ട് വണ്ടി ഓടിപ്പിക്കാം. കേറുവാ കേറുവാ, കിടന്നിരിക്ക് കിടന്നിരിക്ക്.
എന്റെ അമ്മ
നീ എന്നാ ഉറക്കമായിരുന്നോ?
ഉറക്കമായിരുന്നു.
ഏ, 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 ഏ.
യെസ്, എന്നാണ്ട് സാറേ?
എന്നാ ഇരിക്കുന്നു? അപ്പൊ നമുക്ക് പോയേക്കല്ലേ? ഏ നമ്മുടെ മോൻസന്റെ അടുത്തേക്ക് പോയേക്കാം അല്ലേ?
പോയേക്കോ പോയേക്കോ.
ഏ ഇന്ന് അവന്റെ അവന്റെ ഒരു പണി കൊടുക്കാം.
അതെ, മോൻസിന്റെ അടുത്ത് നാവിഗേറ്റർ വെച്ചിട്ടുണ്ടല്ലോ അല്ലേ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്, നേരെ വിട്ടു. ഗൈസ്, അതൊക്കെ എന്താ ഡ്രഗിന്റെ ചെക്കിങ് തുടങ്ങി. ഉമ്മാര് വീക്കെൻഡ് ആകുമ്പോഴത്തേക്കും തുടങ്ങും, ഒരു രക്ഷയില്ല. ഏതൊക്കെയാലും നമ്മൾ പോകുന്ന വഴിക്ക് ഏതൊക്കെയാലും ഇല്ലാത്തത് നന്നായി. അല്ലേലും ജോബും കള്ളൊന്നും കുടിച്ചിട്ടില്ലല്ലോ അല്ലേ?
നിലവിലില്ല, നമുക്ക് പോകുന്ന വഴി.
നിലവിലില്ല. പോകുന്ന വഴിക്ക് എവിടെ നിന്നും രണ്ടു പേർക്ക് അടിക്കാം അല്ലേ?
അതെ,
ജോബിന് എങ്ങനെയുണ്ട് നമ്മുടെ പ്രോപ്പർട്ടി മാർക്കറ്റ് ഒക്കെ എങ്ങനെയുണ്ട്?
ആ പ്രോപ്പർട്ടി മാർക്കറ്റ് പറയുവാണെങ്കിൽ മെൽബൺ കഴിഞ്ഞ ഒരു രണ്ട് വർഷമായിട്ടൊരു ബയേഴ്സ് മാർക്കറ്റാണ്. അതായത് ഒരു ഫസ്റ്റ് ഹോം ബയേഴ്സിനൊക്കെ എൻട്രി ചെയ്യാൻ പറ്റിയ മാർക്കറ്റാണ്.
അത് ശരി. ആ
വില ഏകദേശം ഒരു സ്റ്റേബിൾ ആയിട്ട് നിൽക്കുന്നു, അല്ലെങ്കിൽ താഴോട്ട് പോയെന്ന് തന്നെ പറയാം. കഴിഞ്ഞ ഒരു രണ്ട് വർഷത്തെ നോക്കുവാണെങ്കിൽ ലാസ്റ്റ് ഇയർ ഒക്കെ ശരിക്കും വില താന്നു നിൽക്കുവാണ്.
ആ ആ ആ ആ ആ ഓക്കെ.
ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് പല ഓപ്ഷനുകളിലും പോകുമ്പം നമ്മളിപ്പം നോക്കുവാണെങ്കിൽ ഒരു twenty one two thousand twenty one two thousand twenty ടുവിന്റെ പ്രൈസിലാണ് പല പ്രോപ്പർട്ടികളും ഇപ്പോഴും വിറ്റ് പോകുന്നത്.
ആ അത് ശരി. ആ ആ
അപ്പം അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് അത്രയും ഒരു സേവിങ് കിട്ടുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ.
അതുകൊണ്ട് ആ, പുതിയതായിട്ട് ഫസ്റ്റ് ഹോം മേടിക്കേണ്ടവർക്ക് നല്ല മാർക്കറ്റാണ്. പിന്നെ ഇൻവെസ്റ്റേഴ്സ് ഉണ്ടെങ്കിൽ അവരുടെ depends on the financial situation അനുസരിച്ച് അവർക്കും എൻട്രി ചെയ്യാൻ പറ്റിയ ഒരു സമയമാണ് ഇപ്പം മെൽബൺ മാർക്കറ്റ്.
ആ
പക്ഷേ വേറെ സ്റ്റേറ്റുകളൊക്കെ ഇപ്പം നമ്മുടെ ക്യൂൻസ്ലാൻഡ്, വെസ്റ്റേൺ ഓസ്ട്രേലിയയിൽ പെർത്തൊക്കെ നോക്കുവാണെങ്കിൽ അവിടെയൊക്കെ വില ഒന്ന് പീക്കായി നിൽക്കുന്ന സമയമാണ്.
ആ ഓ അത് ശരി,
അങ്ങനെയുള്ളിടത്തൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ലായിരിക്കാം. മാർക്കറ്റ് എങ്ങോട്ടാണ് ഇനി പോകുന്നെന്നുള്ളത് സാധാരണ ഒരു പീക്ക് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഒരു ഒരു സ്റ്റാഗ്നന്റ് ആകും.
പറയാൻ പറ്റത്തില്ല. ആ ഹാ ഹാ
അത് കഴിഞ്ഞിട്ടൊരു ഒരു ഡിപ്പ് വന്നിട്ടാണ് പിന്നെയും പോകുന്നത്.
ഓ അത് ശരി. ഓക്കെ.
അപ്പൊ മെൽബൺ ആക്ച്വലി ആ ബോട്ടം ഓഫ് the ക്ലോക്കിൽ നിൽക്കുന്ന സമയമാണ്,
ഓ ഇപ്പം ആ, കൊ- വില കുറഞ്ഞു നിൽക്കുക.
വില കുറഞ്ഞു നിൽക്കുവാണ്. അതെ അതെ അതെ.
ഓ അത് ശരി. ആ ഹാ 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 ഹാ
അപ്പം നോക്കുവാണെങ്കിൽ നല്ല നല്ല ഏരിയകളിൽ, അതായത് നമ്മുടെ സിറ്റിയോട് ക്ലോസർ ആയിട്ടുള്ള ഓസ് ഓസീസ് താമസിക്കുന്ന ഏരിയയിലൊക്കെ വില അത്യാവശ്യം പിക്ക് ചെയ്യാൻ തുടങ്ങി.
ആ ആ അത് ശരി. ആ ഹാ
പിന്നെ നമ്മുടെ ഔട്ടർ സബർബുകളിൽ കൂടുതൽ മൈഗ്രൻസ് ഒക്കെ ഉള്ള പുതിയ ഡെവലപ്മെന്റുകളിലൊക്കെ വില താന്ന് ഇപ്പോഴും വില താന്ന് തന്നെയാണ് നിൽക്കുന്നത്.
ഓക്കെ ഓക്കെ.
അവിടെയൊക്കെ ഒരു ഒരു കാര്യം നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എത്രത്തോളം സപ്ലൈ ഉണ്ട്, ഡിമാൻഡ് എന്തുവരെ ഉണ്ട് എന്നുള്ളതാണ് നോക്കേണ്ടത്.
ആ അതെ അതെ അതെ.
അതനുസരിച്ച് വേണം ആൾക്കാർ ഡിസിഷൻ എടുക്കാനായിട്ട്.
ആ ഓക്കെ ഓക്കെ. അപ്പൊ ഗൈസ്, അപ്പം അതുപോലെയുള്ള അഡ്വൈസുകളൊക്കെ ജോബിന്റെ കയ്യിൽ നിന്ന് കിട്ടും കേട്ടോ മെൽബണിലുള്ള ആൾക്കാർക്കൊക്കെ. പിന്നെ ഉം, ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഈ ജോബിന് ഈ മോർഗേജ് ചെയ്യുന്നുണ്ടല്ലോ അല്ലേ? മോർഗേജ് ബ്രോക്ക് ആണല്ലോ അല്ലേ ഒഫീഷ്യലി?
അതെ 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 അതാണ് ഒഫീഷ്യലി മോർഗേജ് ബ്രോക്കറാണ്.
ആ ശരി, അത് ശരി.
അതെ, നേരത്തെ നേഴ്സായിരുന്നു.
നേരത്തെ നേഴ്സ് അല്ലായിരുന്നോ? അപ്പൊ ആ പരിപാടിയൊക്കെ നിർത്തി.
നേഴ്സ് നേഴ്സിങ് കംപ്ലീറ്റ്ലി വിട്ടിട്ടില്ല, ഉണ്ട്, കാഷ്വലായിട്ട് ചെയ്യുന്നുണ്ട്.
ആ അത് ശരി.
നമ്മളൊന്ന് സെറ്റിൽ ആകുന്നതോടും വരെ കാഷ്വലായിട്ട് ചെയ്യുന്നുണ്ട്. ബട്ട് ഇതിനകത്ത് ഫുൾ ടൈം ഇപ്പോൾ മോർഗേജ് ബ്രോക്കറാണ് ചെയ്യുന്നത്.
ആ അത് ശരി.
അതെ, ബിസിനസ് കുഴപ്പമില്ലാതെ വരുന്നു, നന്നായിട്ട് വരുന്നു.
എങ്ങനെയുണ്ട് ബിസിനസ് ഒക്കെ? ആ
ആൾക്കാരെല്ലാം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ കൂടുതൽ ഇൻഫർമേഷൻസ് ഷെയർ ചെയ്യാനായിട്ടുള്ള ആ, ഒരു ഏരിയ ആണ് നോക്കുന്നത്.
ആ ആ ആ ആ ഓക്കെ ഓക്കെ
അതുവഴിയായിട്ട് നമുക്ക് ആൾക്കാർക്ക് കൂടുതൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
അതുവഴിയായിട്ട് ആൾക്കാർ വിളിക്കുന്നുണ്ട്. ബിസിനസ് കുഴപ്പമില്ലാതെ പോകുന്നു.
ആ വെരി ഗുഡ്, വെരി ഗുഡ്.
അതെ
അപ്പൊ ഗൈസ്, അപ്പം ദേ ആർക്കെങ്കിലും മോർഗേജ് ആർക്കെങ്കിലും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ജോബിനെ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ കോൺടാക്ട് നമ്പർ ഞാൻ ഇതിന്റെ അടിയിൽ തന്നെ ഇട്ടോളാം. അപ്പോൾ പുള്ളി ഉം, നല്ല രീതിയിൽ നമുക്ക് ഇപ്പൊ ഞാനാണേലും പുള്ളിയുടെ കയ്യിൽ നിന്നാണ് മോർഗേജ് എടുത്തേക്കുന്നത്. ഇപ്പൊ രണ്ടാമത് ഞാൻ റീമോർഗേജ് ചെയ്തത് പുള്ളിയുടെ ഉം, ജോബിന്റെ കയ്യിൽ നിന്നാണ് ഞാനിപ്പോൾ എടുത്തത്. അത് നല്ല ഇപ്പോൾ ഉള്ള മാർക്കറ്റിലുള്ള വെച്ച് ഏറ്റവും ലോവസ്റ്റ് ആയിട്ടുള്ള റേറ്റിൽ ജോബിനിപ്പം എടുത്തു തന്നു. അപ്പം ആർക്കെങ്കിലും ഒക്കെ ജോബിനെ കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, അല്ലേ ജോബിനെ?
തീർച്ചയായിട്ടും.
ആ,
നമ്മൾ സോഞ്ചേട്ടായി ഇപ്പോൾ ഈ പറഞ്ഞ പോലെ റീഫിനാൻസ് ചെയ്യാൻ വന്നപ്പോഴത്തേക്ക് കുറേ ഇൻഫർമേഷൻ ഞങ്ങൾ ഷെയർ ചെയ്തായിരുന്നു. സോ ഈ റീഫിനാൻസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്നുള്ളത് ഒരു ഡീറ്റെയിൽ വീഡിയോ നമുക്ക് പിന്നെ ഒരു ദിവസം ചെയ്യണം.
അതെ അതെ അതെ, ആ, ചെയ്യണം ചെയ്യണം ചെയ്യണം.
അത് അത് ഈ പറഞ്ഞ പോലെ നമ്മുടെ ഫൈനാൻഷ്യൽ സിറ്റുവേഷൻ, നമ്മുടെ ഏജ്, ഇതെല്ലാം നോക്കിയായിരിക്കണം ആ ഡിസിഷൻ നമ്മൾ എടുക്കേണ്ടത്.
യെസ്, എടുക്കണ്ട.
അതിനെക്കുറിച്ച് നമുക്കൊരു ഡീറ്റെയിൽ വീഡിയോ ചെയ്യാം. ചേട്ടായി ഒന്ന് ഫ്രീ ആകുമ്പോഴത്തേക്ക് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ.
നമ്മ നമുക്ക് ചെയ്തേക്കാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ പകുതി വഴിയായി. ഇനിയിപ്പോൾ നമ്മൾ നേരെ ജോമറ്റിന്റെ ജോമറ്റിനെ നിങ്ങൾക്ക് പലർക്കും പരിചയം ഉണ്ടായിരിക്കും. ജോമറ്റ് ഞാൻ- ഞാൻ പല പല വീഡിയോസ് ജോമറ്റിന്റെ മരിയയുടെ, അവരിവിടെ എസ് ടി മൈഗ്രേഷൻ എന്നും പറഞ്ഞിട്ടുള്ള ഒരു മൈഗ്രേഷൻ ഏജൻസ് ആണ് അവർ. അപ്പം ആ, ഇനിയിപ്പം നമുക്ക് ജോമറ്റിന്റെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. പിന്നെ എൻ്റെ ബ്രദറുണ്ട്, എൻ്റെ ബ്രദർ പിന്നെ ഉം, ജോമറ്റിന്റെ അടുത്തേക്ക് ചെന്നേക്കും. അതുപോലെ തന്നെ നമ്മുടെ ഇനിയിപ്പോൾ പോകാൻ പോകുന്ന മോൻസൺ എന്ന് പറഞ്ഞ പുള്ളി ഒരു ബിസിനസ്സുകാരനല്ലേ?
ഫ്ലാഷ് ഇവന്റ്സ്
ഏ ഫ്ലാഷ് ഇവന്റ്സ് എന്നും പറഞ്ഞുകൊണ്ട് പുള്ളി ഈ ഇവിടെ പ്രോഗ്രാമുകൾ നട നടത്തുമ്പോഴത്തേക്കും ഈ സ്റ്റേജ് ഡെക്കറേഷന്, അതുപോലെയുള്ള ഡെക്കറേഷന്റെ ഒരു ഒരു പരിപാടി പുള്ളി ഇപ്പോൾ ഇപ്പൊ എത്ര മാസമായിടാ അവൻ?
ഡെക്കറേഷൻ ഒരു എയ്റ്റ് മന്ത്സ് സ്റ്റാർട്ട് ചെയ്തു.
എയ്റ്റ് മന്ത്സ് ആയല്ലേ? നമ്മളിപ്പോ അവന്റെ പല പരിപാടികൾ ഇത് ചെയ്തു. നാട്ടിലെ പോലെ തന്നെ ഇവന്റ് ഓർഗനൈസ് ചെയ്യുന്ന ഒരു പാർട്ടിയാണ് മോൻസൺ. അപ്പൊ മോൻസന്റെ വിശേഷങ്ങൾ നമുക്ക് മോൻസന്റെ വീട്ടിൽ ചെല്ലുമ്പോൾ ചോദിച്ചറിയാം. അങ്ങനെ മൂന്ന് ബിസിനസ്സുകാരുടെ കൂട്ടത്തിലാണ് നമ്മളിന്ന് പോകുന്നത്. യെസ്, അങ്ങനെ നമ്മൾ ഇതാണ്ട എസ് ടി മൈഗ്രേഷൻ ജോമറ്റിന്റെ വീട്ടിൽ വന്നിരിക്കുക കേട്ടോ. ആശാൻ ഇതുവരെ ഇങ്ങോട്ട് വന്നിട്ടില്ല. പുള്ളി ഇവിടെ റെന്റിന് താമസിക്കുന്നതാണ്. പുള്ളിക്ക് വേറെ വീട് കുറച്ച് ദൂരെയാണ്. പുള്ളി ഇപ്പം ബിസിനസ് സൗകര്യാർത്ഥം ഇവിടെ ചെറുതായിട്ട് റെന്റിന് താമസിക്കുകയാണ്. ജോമറ്റേ, വാ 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 ജോമറ്റേ. അപ്പൊ ഇന്ന് നമ്മൾ ഇടിച്ചു കയറുമല്ലേ?
പിന്നെ ഇടിച്ച് പൊളിക്കൂലേ അവനെ?
ഇടിച്ചു പൊളിച്ചേക്കാം നമുക്കിന്ന്. ഞങ്ങളിന്ന് അല്ലേ മരിയ, എന്നാ എന്നാണ്ട് വിശേഷം?
അവൻ വീടും മേടിച്ച് പി ആറും കിട്ടിയപ്പോ ഏ
ഇന്ന് ബ്രദേഴ്സ് ഡേ ഔട്ടാണ് ഈവനിങ്. ഞങ്ങള് ആ, മോൻസിനെ പോയി ഇന്ന് സെറ്റ് ചെയ്യാട്ടോ.
അവനെ പൊളിക്കാൻ പോവാ നമ്മള്.
മറ്റേ അല്ലാണ്ട് അപ്പൊ ഇന്ന് നമ്മള് മോൻസിന്റെ ഒരു പണി കൊടുക്കാൻ പോവാ അല്ലേ?
ആ എന്നെ ഇരിക്കുന്നു സോ
ഏ
കൊടുത്താ അല്ല, അവൻ അവനെ പിന്നെ അവന് കഴിഞ്ഞ ദിവസം പി ആറും കിട്ടി. ഏ പി ആർ കിട്ടി, പിറ്റേ ദിവസം പോയി വീടും പിടിച്ച്.
അതെ, പി ആർ കിട്ടിയിട്ട് അവൻ പമ്മി ഇരിക്കുക. ആ, അതാണ് ഒരു ഒരു ചെറിയ പണി കൊടുക്കടാ.
അപ്പൊ പിന്നെ അവനോട് നമുക്ക് പണി കൊടുക്കണ്ടേ? ആ
എങ്ങനെയുണ്ട് ജോബിന്റെ ബിസിനസ് ഒക്കെ? എങ്ങനെ പോകുന്നു?
ബിസിനസ് ഒക്കെ നന്നായിട്ട് പോകുന്നു.
നന്നായിട്ട് പോകുന്നല്ലേ? ഇനിയിപ്പം ഇവിടുന്ന് എങ്ങാണ്ട് വേറെ എങ്ങാണ്ടോട്ട് പോവാന്നൊക്കെ ഞാൻ കേട്ടല്ലോ.
ചുമ്മാ ഒന്ന് യു കെ വരെ ഒന്ന് പോയിട്ട് വരാന്ന് വിചാരിച്ചു.
ഏ യു കെക്ക് പോവാണോ?
ഒരു മാസത്തേക്ക് ചുമ്മാ ഒരു യാത്ര.
ഏ പണ്ട് നമ്മൾ അതുപോലെ ഒന്ന് പോയതല്ലേ?
പിന്നെ യു കെ മൂന്ന് പ്രാവശ്യം പോയി.
യു കെക്ക് ഒന്ന് പോയതല്ലേ? ആ, ഓ, മൂന്ന് പ്രാവശ്യം പോയി.
ഉം.
ഇതിപ്പോ നാലാമത്തെ പ്രാവശ്യം.
ഒരു കണ്ടന്റ് ഡ്രൈവ് അല്ല, സോറി, മൂന്നാമത്തെ പ്രാവശ്യം ഇത് റിക്രൂട്ട്മെന്റ് ഡ്രൈവ്.
മൂന്നാമത്തെ പ്രാവശ്യം ഇത് റിക്രൂട്ട്മെന്റ് ആണോ? ഓക്കെ ഓക്കെ
റിക്രൂട്ട്മെന്റ് അല്ല, ഇപ്രാവശ്യം കൂടുതലായിട്ട് മൈഗ്രേഷന്റെ നോക്കാൻ വേണ്ടിയിട്ടാണ്.
ആ ഓക്കെ ഓക്കെ.
മൈഗ്രേഷൻ കാര്യങ്ങൾ എല്ലാവരും അവയർനെസ് കൊടുക്കാനും അവയർനെസ് കൊടുക്കാനും ആൾക്കാർക്കുള്ള അവയർനെസ് വളരെ കുറവാണ്.
അപ്പോൾ അന്നേരം അവിടെ ഉം, ഏ അവയർനെസ്. ആ ഹാ ഹാ
അപ്പോൾ അതൊന്ന് നമ്മളൊന്ന് ഡിസ്കസ് ചെയ്യാനൊക്കെ ആയിട്ട്, അതിൻ്റെ പ്രയോജനങ്ങളും കാര്യങ്ങളൊന്നും മ- ആൾക്കാർക്ക് അറിയില്ല.
ആ okay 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 ഓക്കെ
പിന്നെ ഒത്തിരി തെറ്റിദ്ധാരണകൾ ഈ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ വരുന്നുണ്ട്.
ആ ഹാ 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 ഹാ
ഒഫീഷ്യലായിട്ടുള്ള ഒരു ഇൻഫർമേഷൻസ് സെഷൻസ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതിനാണ് പോകുന്നത്.
കൊ- കൊടുക്കാനായിട്ടോ? ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ അന്നേരം നമ്മൾ യു കെയിലുള്ള എല്ലാ സിറ്റികളിലും അതിൻ്റെ ഉം,
പതിനാറ് സ്റ്റേറ്റ് സ്ഥലങ്ങളിൽ പോകുന്നുണ്ട്.
ഓ അത് ശരി.
പതിനാറ് പതിനേഴ് പതിന- പതിനേഴ് സ്ഥലമുണ്ട്. യു കെയിലും അയർലൻഡിലും ഉണ്ട്.
ഓ അത് ശരി. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു വീഡിയോ ചെയ്യണമല്ലോ.
അയർലൻഡ് ചെയ്തേക്കാം.
ഏ ആ, കാരണം അല്ലെന്നുണ്ടെങ്കിൽ ആൾക്കാർക്കൊരു ഇൻഫർമേഷൻ വേണ്ടേ?
പിന്നെ ഒരു ദിവസം ഇറങ്ങാം. പോകുന്നതിന് പിന്നെ ഉറപ്പായിട്ടും.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഞാൻ അടുത്ത ആഴ്ച ഞാൻ ആ, അടുത്ത ആഴ്ച ഞാൻ സ്ഥലത്തില്ല, രണ്ടാഴ്ച ഇല്ല.
ആ അത് ക- കഴിഞ്ഞ് നമുക്കൊരു വീഡിയോ ചെയ്തേക്കാം.
അത് കഴിഞ്ഞ് ആ,
എന്നാ എന്നാ പോകുന്നത്?
ഞാൻ നാലാം തീയതി പോയിട്ട് ആ, മെയ് നാല് മെയ് നാല് മെയ് ഫുൾ മന്ത് അവിടെയുണ്ട്, യു കെയിലുണ്ട്.
നാലാം തീയതി എന്ന് പറഞ്ഞാൽ ഏത് മാസം? മെയ് നാലിന് പോകും. ഓ അത് ശരി, യു കെയിലുണ്ട്. ഓ ഓക്കെ
മെയ് മെയ്യും ആ, ഉണ്ട്.
ഓക്കെ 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 ശരി.
ആ, ഞാനൊരു ഡ്രൈവായിട്ട് പോവാണ്, ഫുൾ ഡ്രൈവാ.
ഫുൾ ഡ്രൈവ് ആണ് തന്നെ ഉള്ളോ?
ആ തന്നെയുണ്ട്.
അടിപൊളി.
പോരുന്നോ?
ആ, ഇപ്രാവശ്യം ഇല്ല, അടുത്ത പ്രാവശ്യം ആവട്ടെ. ഗൈസ്, അപ്പം നമ്മുടെ ഏം, അറിയാലോ ജോബിന്റെ നിങ്ങൾ ഇതിന് ഇപ്പൊ മനസ്സിലായില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ജോബിനെ നിങ്ങൾ അറിയുന്നു. അപ്പം ആ, പുള്ളി ഇപ്പം യു കെക്ക് പോകാനായിട്ട് ഇനിയിപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പം ആ, അപ്പം ഞങ്ങൾ മൂന്ന് പേരായി. ഇനിയിപ്പം നമ്മുടെ എൻ്റെ ബ്രദറിനെയും കൂടി ഞാൻ പരിചയപ്പെടുത്താം. സോണി, നമസ്കാരം.
ആ നമസ്കാരം നമസ്കാരം.
There's a mobile speed camera reported ahead.
സോണിയാണ് ഇനിയിപ്പോ നമ്മുടെ Driver അല്ലേ?
അപ്പൊ ഇന്നത്തെ ഇന്നത്തെ ബലിയാട് ഞാനായി.
ഇന്നത്തെ ഇന്നത്തെ ബലിയാടാ ബലിയാട്. അപ്പൊ ഞാനും ജോബിനും അത് പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു, ആരായിരിക്കും ഇനിയിപ്പം കള്ളു കുടിക്കാതെ.
ഏ.
പക്ഷെ എനിക്ക് കുടിക്കാൻ പറ്റില്ല, കാരണം എനിക്ക് എന്റെ വണ്ടി ഇവിടെ കിടക്കുമല്ലേ.
ആ ഓക്കെ.
ആ വീട്ടിൽ പോകാൻ എല്ലാവർക്കും, എനിക്ക് മാത്രമേ കുടിക്കാവുള്ളൂ.
അപ്പൊ വീട്ടിൽ പോ- വീട്ടിൽ പോകണമെന്നുണ്ടെങ്കിൽ നിനക്ക് മാത്രമേ ഉള്ളൂ ഇപ്പം. നിനക്കിപ്പം കുടിക്കാം, ഇവനും കുടിക്കാം, ജോബിനും.
ഇല്ല, അപ്പൊ എ- അപ്പൊ എന്തായാലും വീട്ടിൽ പോകാൻ വേണ്ടി വണ്ടി എടുക്കണല്ലോ.
അപ്പൊ വണ്ടി എടുക്കണോ?
അപ്പൊ പിന്നെ അടിക്ക വേണ്ട, തിരി- തിരിച്ച് ഞാൻ ഞാൻ തിരിച്ച് ഇത് ഇത്
അല്ല, അന്നേരം പിന്നെ സോഹൻ ചേട്ടൻ അടിക്കാതിരുന്നാ മതി, അതാ ലാഭം.
ആ ഞാൻ അടിക്കാതിരുന്നാ മതി.
അതെ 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 അടിക്കാനാ.
ആ ഓക്കെ, നോ പ്രോബ്ലം, ഞാൻ അടിക്കാതിരുന്നോളാം. ഇങ്ങോട്ട് തിരിച്ച് വണ്ടി പിടിച്ചാ പോരെ, that's okay.
കുറെ നാളായിട്ട് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഇവനിട്ടൊരു മോൻസണിട്ടൊരു പണി കൊടുക്കണം.
ഏ പണി കൊടുക്കണമെന്നല്ലേ? ആ ഓക്കെ.
ബേസിക്കലി വേറെ ഒന്നും കൊണ്ടല്ല, ഇവന്റെ ഇവന്റെ ചിന്നമ്പളി ഭയങ്കര ഭയങ്കര ചിന്നമ്പളിയായിരുന്നു.
ഏ
ആ, അവൻ യു കെ നിന്ന് വന്നിട്ട് ഇവിടെ കുറെ ചേട്ടന്മാരുണ്ട്. പക്ഷേ ഇവന്മാർ ആ ഇവന്മാരെല്ലാം ജോലി, അതിലെ തിരക്ക്, പിള്ളേരുടെ കാര്യങ്ങളെല്ലാം തിരക്കാണ്.
ആ
അവന് കമ്പനി കൂടാൻ അല്ലെങ്കിൽ സിറ്റിക്ക് പോകാൻ ചോദിച്ചാൽ അവനെ കിട്ടുന്നില്ല, ചേട്ടന്മാരെ കിട്ടുന്നുള്ള ഒരു തിരക്ക്, ഒരു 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 പരാതിയായിരുന്നു.
ആ ആ ഇന്ന് ഇന്ന് ഇന്നുകൊണ്ട് നമുക്കത് തീർത്തേക്കാം.
അത് ഇന്നുകൊണ്ട് അങ്ങ് തീർത്തോളൂ. ഒന്ന് അവനായിട്ട് പണി ഇരിക്കട്ടെ.
അടിപൊളി. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഇതൊക്കെയാണ്. അപ്പൊ ഈ ഒരു ഉദ്ദേശത്തിലാണ് സോണിയാണ് ഇതിന്റെ എല്ലാ സൂത്രധാരകൻ. അപ്പൊ ഞങ്ങള് എല്ലാരും കൂടി ജോമറ്റ് ജോമറ്റാണോ ജോമറ്റാണോ ആദ്യമേ പറഞ്ഞല്ലേ?
ആ രോമറ്റാണ് പറഞ്ഞത് പറയണ്ട.
അപ്പൊ ഇങ്ങനെ ചെറിയൊരു സ്നേഹപ്പാരയൊക്കെ ഇടയ്ക്ക് കൊടുത്തില്ലെങ്കിൽ പിന്നെ എന്തുവാ സഹോദരന്മാരെന്ന് പറഞ്ഞുകൊണ്ട് ജീവിക്കുന്നല്ലേ? അപ്പൊ ഏതൊക്കെയാണ് ഇനിയിപ്പം നമുക്ക് അവിടെ ചെന്നിട്ട് ബാക്കി കാര്യങ്ങള്.
അത് ശകല സംശയം ഉണ്ടെന്ന് തോന്നുന്നു.
ഏ
ഞാൻ ഇന്ന് അവനോട് രണ്ടു പ്രാവശ്യം വിളിച്ച് പതിവില്ല, ഏ അപ്പൊ എന്താ എന്നാ പരിപാടി?
ആ ആ, ഞാനും വിളിച്ചായിരുന്നു.
ഞാൻ ചോദിച്ചു, നീ എന്നെ പള്ളി പോകണമെന്ന് ചോദിച്ചു. അന്നേരം അതല്ല, അവന് ഒരു എന്തോ പണിയുണ്ടല്ലോ ഇങ്ങനെ ഒരു സംശയം തോന്നി അവന്.
ആ, എന്തോ പണിയുണ്ടെന്ന് പറഞ്ഞല്ലേ. ഏ ഏ ഏ ഏതൊക്കെയാലും നമുക്ക് ഇനി ബാക്കി വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട് അവനൊരു അവന് സർപ്രൈസ് ആവുമോ ഇല്ലെന്നുള്ളത് നമുക്ക് നോക്കി കാണാം. സോണി എന്തോരേ അടുക്കാറായോ?
ഏക്കറെ വെറും പതിനഞ്ച് മിനിറ്റ് കൂടി.
പതിനഞ്ച് മിനിറ്റ് കൂടി ഉണ്ടല്ലേ?
നോക്കിയേ, ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നുണ്ടോ?
എവിടെയാ?
ഉണ്ടോ?
ആ, നമ്മുടെ എയർപോർട്ടിന്റെ തൊട്ടടുത്തൂടിയാ നമ്മൾ പോകുന്ന.
അതെ അതെ.
ആ, ആണ്ടൊരെണ്ണം വരുന്നുണ്ട്.
ഇതിങ്ങനെ പക്ഷികൾ പറന്ന് നിൽക്കുന്ന പോലെ ഫ്ലൈറ്റുകൾ ഇങ്ങനെ നിൽക്കുവാണ്, വെയിറ്റിംഗ് ഫോർ the signal.
ഫ്ലൈറ്റുകൾ ഇങ്ങനെ നിൽക്കുക. അതേടോ.
ആ വരും.
ആ
ആ
ജോനെ, അപ്പൊ അങ്ങനെ നമ്മള് ദേ സ്ഥലത്തെത്തിയല്ലേ?
Yes,
അവൻ എവിടെയാ? ഇവിടെ ഇല്ലെന്ന് തോന്നുന്നു.
അവനിപ്പോ വരും.
ആ ആ പള്ളി പള്ളി പോയേക്കുക.
വേദപാഠമൊക്കെ കഴിഞ്ഞ് ഓൺ the way ആന്നാ പറഞ്ഞത്. പള്ളി പോയേക്കുവാ.
ഇന്നൊരു ഞായറാഴ്ചയാണല്ലോ.
അതെ അതെ അതെ.
വിശ്വാസികൾ കടമുള്ള ദിവസവും ഞായറാഴ്ചകളിലും പള്ളിയിൽ പോയി പോയിരിക്കുകയാണ്.
ഇല്ല, അവൻ വീടൊക്കെ മേടിച്ചല്ലേ, അതിന്റെ അതിന്റെ ഒന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യണ്ടേ, അനുഗ്രഹത്തിന് നന്ദി പറയാൻ ഒക്കെ ആയിട്ട് പോയതല്ലേ.
ഏ ഏ ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ അതെ അതെ അതെ. ഇനിയിപ്പം ആ, ബാങ്കുകാർക്ക് ലോൺ അടയ്ക്കാനുള്ള ഏ ഇത്ര നാൾ വാടകയ്ക്ക് ആകുമ്പോഴത്തേക്കും പത്ത് പൈസ പോക്കറ്റിൽ കണ്ടോണ്ടന്നെ.
ഉം. ഉം.
ഇനിയിപ്പം ഏ മോർഗേജായി, ഒന്നും പറയണ്ട. ഗൈസ്, അപ്പോൾ ദേ ഇതാണ് പുള്ളി ഇപ്പോൾ റെന്റിന് താമസിച്ചേക്കുന്ന ആ, വീട്. അപ്പോൾ ഞങ്ങളിങ്ങനെ കട്ട വെയിറ്റിങ്ങിലാണ്, പുള്ളി വരുന്നേ ഉള്ളൂ. ഗൈസ്, അളിയൻ വന്നിട്ടുണ്ട്. പുള്ളി ഇതിനാണ് പണി തരിക പണി തരിക എന്ന് പറയുന്നത്. ഏ ആ ഓ ഞങ്ങള് പെട്ടൊന്നുമില്ല.
ഞങ്ങള് കേട്ടില്ല, ഞങ്ങള് ഏഴു മണി വരെ വെയിറ്റ് ചെയ്യാന്ന് വിചാരിച്ചു.
എ- എവിടെയാ എവിടെയാ പള്ളി പോയോ? ഏ ആ അല്ല
പള്ളി പോയി. നിങ്ങള് അങ്ങോട്ട് വരാൻ.
ഏ അതെ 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 അതെ.
നിന്നോട് പറഞ്ഞിട്ട് നിനക്ക് മനസ്സിലായില്ല.
ഹലോ,
നിന്നോട് ഞാൻ പറഞ്ഞില്ല ഇനി
എന്നോട് നീ വീ-
how are you?
വീട്ടിലോട്ട് വന്നിട്ട് നോക്കാന്ന്.
ഏ
അവൾക്ക് മനസ്സിലായില്ല.
നീ വീട്ടിലോട്ട് വന്നേര്, നീ പെട്ടെന്ന് വരാൻ പറഞ്ഞില്ലേ?
ഗൈസ്, അപ്പൊ ഇതാണ് നമ്മുടെ മോൺസന്റെ ഗരാജ് കേട്ടോ. അതെ, ഞാൻ നേരത്തെ പറഞ്ഞ പുള്ളിയുടെ ഫ്ലാഷ് ഇവന്റിന്റെ സാധനങ്ങളാണ് ദേ ഈ ഇരിക്കുന്നതെല്ലാം കേട്ടോ. ഇത് കേട്ടോ, പുള്ളി നല്ല
ഫ്ലാഷ് പെൻസിൽ ഫ്ലാഷ് ആയിട്ട് ഞങ്ങൾ കയറി വന്നാ.
ഫ്ലാഷ് ഇവന്റ്സിൽ ഫ്ലാഷ് ആയിട്ട് കയറി വന്നതാണ്. ദേ ഇതെല്ലാം പുള്ളിയുടെ ഗരാജില് ദേ ഇത് കേട്ടോ, ഓരോ സാധനങ്ങളൊക്കെ ഇരിക്കുന്നത്. ഇതെല്ലാം നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണോടാ?
ഇതാണ് ഇവന്റെയാണോ?
Flash event. ഏ എടാ, ന- നിന്റെ ഫ്ലാഷ് ഇവന്റ് എങ്ങനെ പോകുന്നു?
നല്ല അടിപൊളിയായിട്ട് പോകുന്നു, നല്ല സൂപ്പറായിട്ട് പോകുന്നു, അടിപൊളിയായിട്ട് പോകുന്നു.
അടിപൊളിയായിട്ട് പോകുന്നു അല്ലേ? ഇത് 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 മുഴുവൻ അതിന്റെ സംഭവങ്ങളായിരിക്കും അല്ലേ?
ആ, ഇത് മൊത്തം അതിന്റെ അതിന്റെ പരിപാടികളാണ്.
ഏഹ് ഇനിയിപ്പോ ഈയിടെ അങ്ങോട്ട് വീടൊക്കെ മേടിച്ചെന്നൊക്കെ പറയുന്നത് കേട്ടല്ലോ.
നമ്മൾ പുതിയ വീടൊക്കെ മേടിച്ചു കേട്ടോ.
ഏ ഇതാണോ പുതിയ വീട്? അടിപൊളി. അപ്പൊ ആ, അവിടെ ഇഷ്ടംപോലെ സ്ഥലമുണ്ടോ ഇതെല്ലാം വെക്കാനായിട്ട്? ഇത്
ഇതെല്ലാം നമുക്ക് ഇഷ്ടം. ആ, അങ്ങനത്തെ സ്ഥലം വീട് നമ്മൾ മേടിച്ചേക്കുന്നത്.
മേടിച്ചേക്കുന്നത് അടിപൊളി.
ബാ ബാ, എല്ലാരും കയറി വാ.
നീ എടാ, ഞങ്ങളെ കണ്ടിട്ട് നീ ഞെട്ടിയോ?
നിങ്ങൾ പോത്തിന് പോത്തിനകത്ത് കൂടെ കയറി വാ.
ഏ ഗൈസ്, അപ്പൊ ഇതാണ് നമ്മുടെ
അ- അടുത്ത റൂമിനകത്ത് മൊത്തം ഇതാ.
ഏ ഈ ഈ റൂമിൽ ഇതാണോ? എന്റെ അമ്മ, ഈ റൂമിൽ ഇതാ. ദേ ഇവിടെ മുഴുവൻ ഇത് കേട്ടോ, ഫ്ലാഷ് ഇവന്റ്.
ബി ആർ അടിച്ച് അല്ല, ബി ആർ അടിച്ചു, വീട് മേടിച്ചു,
പഴയ
ഇല്ലടാ, ഇത്
അപ്പൊ അടുത്ത
ഗോൾഡർ മേടിച്ചു.
ഇത് ഫ്ലാഷ് ഇവന്റ്സിന്റെ പരിപാടി വരുമ്പോ കൊച്ചിനെ നമുക്ക് വരുമ്പോ
ഏ? എടി, എടി, ആ, നിന്റെ വ-
ഓ കൊച്ചിനെ മുക്കൊക്കെ വരുമ്പോഴത്തേക്കും അവിടെ പിള്ളേർക്ക് വേണ്ടിയിട്ട് വെച്ചേക്കുന്ന.
ഇവിടെ വയറ് നോക്കണോ?
ആ ഓക്കെ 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 ഓക്കെ.
നന്നായി നന്നായി.
ഓ അതിന്റെ ഡിസ്പ്ലേക്ക് വേണ്ടിട്ടാ.
അതാ നാട്ടിൽ പോയിട്ട് നാട്ടിൽ പോയിട്ട്
ഞാനോർത്ത് ഇനിയിപ്പോ പുതിയ കുഞ്ഞിക്കാല് വല്ലതും വരുന്നുണ്ടോ എന്ന്.
അതെ അതെ അതെ.
മോൻസാ, മോൻസാ,
എന്നാ വാ, ഇരുന്നോ.
ആ
നാട്ടിൽ പോയിട്ട് വന്നപ്പോ മേടി മേടി- മേടിച്ച കുപ്പി
കുപ്പി എടുത്തോ, കുപ്പി എടു.
അതെ, വേന്ന് ആ ന- നാട്ടിൽ നിന്ന് മറ്റേ ഡ്യൂട്ടി ഫ്രീന്ന് മേടിച്ച കുപ്പിയെല്ലാം ഇങ്ങോട്ട് എടുത്തോണ്ട് വന്നേ.
ഞാൻ ഇല്ല ഇല്ല, ഞാൻ ഞാൻ പോകുന്ന വഴിക്ക് പറഞ്ഞു, എടാ ഫുഡ് കിട്ടിയില്ലല്ലോ, അവിടെ കുപ്പിയുണ്ട്. അവൻ നാട്ടിൽ പോയിട്ട് വന്ന് നാല് പിള്ളേർ.
നാട്ടിൽ നിന്ന് പോയിട്ട് നാല് കുപ്പി വേണം.
നാല് നാ- അതെ അതെ, രണ്ടുപേരാകുമ്പോഴത്തേക്ക് നാല് കുപ്പിയുണ്ട്. ആ എൻ എസ് സി ആണ്, എൻ എസ് സി കേട്ടാ കേട്ടാ.
എന്നെ
എടാ ഇതിനകത്ത് ബലിയാട് ഞാനാ ഇന്ന്.
ആ ഇരിക്കും.
എനിക്കിന്ന് ഒരെണ്ണം പോലും അടിക്കാൻ പറ്റത്തില്ല, വണ്ടി ഓടിക്കണം.
വണ്ടി ഓടിക്കണം.
പത്തടിക്കാ.
ആ പത്തടിക്കാം.
രണ്ടടിക്കാം.
ഉം. ഒരു പങ്ക് ഇവിടെ അലൗഡാ. എന്നാ നമുക്ക് ഓരോന്ന് ചെറുത് പിടിപ്പിക്കാം അല്ലേ?
പിന്നല്ല.
ആ, അത് തന്നെ. ഏ, മോൻസാ എങ്ങനെയുണ്ട് നമ്മുടെ ഫ്ലാഷ് ഇവന്റ്സ് എങ്ങനെ പോകുന്നു?
ഫ്ലാഷ് ഇവന്റ്സ് അടിപൊളിയായിട്ട് പോകുന്നു,
ആ വീ-
ആ ഇഷ്ടം പോലെ പരിപാടി.
മുന്നോട്ട് പോയി കേട്ടോ.
എല്ലാ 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 ആഴ്ചയിലും പരിപാടി ഉണ്ടോ?
നോർത്ത് ഇന്ത്യൻസിന്റെ മിക്ക വീക്കെൻഡിലും പരിപാടിയുണ്ട് നമുക്ക്.
ഉണ്ടല്ലേ? ഓക്കെ ഓക്കെ.
കുഴപ്പമില്ല, അങ്ങനെ പോണു.
അപ്പോൾ wish you all the best. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ തകർക്കുമല്ലേ, ഇരിക്കുമല്ലേ?
Thank you. ഇരിക്കുക ഇരിക്കുക ഇരിക്കുക, വാ വാ.
ഗൈസ്, അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോ. അപ്പോൾ ഞങ്ങളിത് ഇവിടെ പ- പരിപാടി പയ്യെ ആരംഭിക്കാൻ പോവുകയാണ്. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നവിടെ വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you, thank you very much.